ബോധം ജഡം. സ്വയം ഉണ്ടെന്നനുഭവിക്കുന്ന വസ്തു ബോധം. ഞാനുണ്ട്, മറ്റു പലതുമുണ്ട്. ഉണ്ട് എന്ന അനുഭവം തന്നെയാണ് ബോധം. ജഡത്തിന് ഉണ്ട് എന്ന അനുഭവമില്ല. ഈ കസേരയുണ്ട്, കസേരയ്ക്ക് ഞാനുണ്ട് എന്ന അനുഭവമില്ല. അതുകൊണ്ട് കസേരയ്ക്ക് കസേരയില്ല. അക്കാരണത്താൽ തന്നെ ജഡത്തിന് മറ്റൊന്നുമില്ല. ചുരുക്കത്തിൽ ജഡം ഇല്ലായ്മയാണ്, ശുദ്ധശൂന്യം, ബോധത്തിൽ സംഭവിച്ചിരിക്കുന്ന ഒരു ഭ്രമം. ഞാനോ ആ ഭ്രമത്തിൽ തൽക്കാലം പെട്ടു നിൽക്കുന്ന ഞാൻ, ജീവൻ, ബോധമാണ്. ഇരുളല്ല, ജഡമല്ല. ബോധം പ്രകാശം, ജഡം ഇരുട്ട്. ആചാര്യസ്വാമികൾ ബ്രഹ്മസൂത്ര ഭാഷ്യത്തിൽ ആദ്യം തന്നെ പറയുന്നത് ഈ ജഡബോധങ്ങളെക്കുറിച്ചാണ്. തമപ്രകാശവത് വിരുദ്ധ സ്വഭാവയോ, ഇരുട്ടും വെളിച്ചവും പോലെ വിരുദ്ധ സ്വഭാവങ്ങളോട് കൂടിയ രണ്ട് ഘടകങ്ങൾ. ഇരുട്ട് ജഡം, സ്പഷ്ടമല്ലേ? പ്രകാശം ബോധം. എന്തുകൊണ്ട് സ്വയം ഉണ്ടെന്ന് പ്രകാശിക്കുന്നു? പ്രകാശിക്കുന്നു എന്ന് പറഞ്ഞാൽ ഉണ്ടെന്നനുഭവിക്കുന്നു, മറ്റെല്ലാം ഉണ്ടെന്നനുഭവിക്കുന്നു. അപ്പോ ഈ ജഡശരീരഭ്രമങ്ങളുമായി ചുറ്റിത്തിരിയുന്ന ജീവൻ ജഡമല്ല. തൽക്കാലം ജഡഭ്രമത്തിൽ പെട്ടുപോയി, അത്രയേ ഉള്ളൂ.